മലയാളികളുടെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടി താര കല്യാണിൻ്റേത്. താര കല്യാൺ സിനിമയിലും സീരിയലിലും തിളങ്ങുമ്പോൾ മകൾ സൗഭാഗ്യ സോഷ്യൽ മീഡിയയിൽ താരമാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ സൗഭാഗ്യ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. സീരിയലുകൾക്ക് പുറമെ വ്ലോഗ് വീഡിയോകളിലൂടെ താര കല്യാണം പ്രേക്ഷകർക്ക് മുൻപിൽ എത്താറുണ്ട്. നേരത്തെ താര കല്യാണിന്റെ ശബ്ദം പൂർണ്ണമായും നഷ്ടപ്പെട്ടതായി മകൾ sowbhagya venkitesh വെളിപ്പെടുത്തിയിരുന്നു. അമ്മയ്ക്ക് സർജറി ചെയ്തതായും ഇപ്പോൾ വിശ്രമത്തിലാണെന്നും സൗഭാഗ്യ അറിയിച്ചിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും ശബ്ദം നഷ്ടപ്പെട്ട അവസ്ഥയിൽ പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് thara kalyan. മകൾ സൗഭാഗ്യ വെങ്കടേഷാണ് വീഡിയോയിൽ താര കല്യാണിനു വേണ്ടി സംസാരിക്കുന്നത്. നേരത്തെ താര കല്യാണിന് തൈറോയിഡിന്റെ സർജറി തൊണ്ടയിൽ കഴിഞ്ഞിരുന്നു. വർഷങ്ങളായി ശബ്ദത്തിന് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അത് ഗോയിറ്ററിന്റെ വളർച്ചയായിരിക്കും, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ ഡാൻസ് ടീച്ചറായി പാടുന്നതിന്റെ പ്രശ്നമായിരിക്കും എന്നൊക്കെയാണ് കരുതിയത്. ടെൻഷൻ വരുമ്പോഴും വഴക്കിടുമ്പോഴുമൊക്കെയാണ് ശബ്ദം പൂർണ്ണമായും അടങ്ങിപ്പോകുന്നത്. പല ട്രീറ്റ്മെന്റുകളും നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല എന്നും താരം പറയുന്നു. അവസാനം ശരിക്കും എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്തി. spasmodic dysphonia എന്ന രോഗാവസ്ഥയാണ് താര കല്യാണിന്. തലച്ചോറിൽ നിന്ന് വോക്കൽ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശം അബ്നോർമലായതിനാൽ സംഭവിക്കുന്ന അവസ്ഥയാണിത്. മൂന്ന് തരത്തിലാണ് ഈ അവസ്ഥയുള്ളത്. അതിൽ അഡക്ടർ എന്ന സ്റ്റേജാണ് താര കല്യാണിനുള്ളത്. ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ രണ്ട് വഴികളാണുള്ളത്. അതിലൊന്ന് ബോട്ടോക്സ് ആയിരുന്നു. അതാണ് ആദ്യം ചെയ്തത്. പക്ഷേ ആ സമയത്തായിരുന്നു അമ്മമ്മയുടെ മരണം. ബോട്ടോക്സ് കഴിഞ്ഞാൽ പൂർണ്ണമായും വിശ്രമം ആവശ്യമാണ്. അമ്മമ്മയുടെ മരണത്തോടെ അതിന് സാധിച്ചില്ല. വീണ്ടും സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ചതോടെ ആ അവസ്ഥ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. പിന്നീടുള്ള ട്രീറ്റ്മെന്റ് സർജറി മാത്രമായിരുന്നു. ഇപ്പോൾ സർജറി കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റേജാണ്. ഇനി 3 ആഴ്ച കൂടെ കഴിഞ്ഞാൽ അമ്മയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടും. പക്ഷേ അത് തീർത്തും വ്യത്യസ്തമായിരിക്കുമെന്നും സൗഭാഗ്യ പറയുന്നു.